Sherleezz ചാനലിൻ്റെ ഈ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്നേഹത്തോടെ സ്വാഗതം. Dana Mall വരെ പോയപ്പോൾ അവിടെ കുറച്ച് സന്തോഷം നിറഞ്ഞ കുറച്ച് നിമിഷങ്ങൾ പങ്കിട്ട സമയത്ത് കുറച്ച് വീഡിയോസ് എടുക്കണമെന്ന് തോന്നി. അപ്പോൾ എടുത്ത വീഡിയോ ആണ്. വലിയ വലിയ കാഴ്ചകളൊന്നുമില്ല, കുറച്ച് സന്തോഷ നിമിഷങ്ങൾ, കുറച്ച് സന്തോഷ കാഴ്ചകളാണ് നിങ്ങൾക്കായി ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവരും വീഡിയോ മുഴുവനായിട്ട് കാണണം, സപ്പോർട്ട് ചെയ്യണം. ഇന്ന് വലിയ ഭയങ്കരമായിട്ടുള്ള വീഡിയോസുകളൊന്നും അല്ല, ചെറിയൊരു യാത്രയുടെ ഭാഗമായിട്ട് മാളിൽ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടാണ് ഇത് ഇങ്ങനെ മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് വീണ്ടും ഒരു പ്രചോദനമാകുന്നത്. അപ്പോൾ ഈ കൊച്ചു കൊച്ചു കാഴ്ചകളിലേക്ക് എല്ലാവർക്കും വരാം. നിങ്ങളെല്ലാവരും ഇതൊന്ന് കാണുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം പറയുമെന്ന് വിചാരിക്കുന്നു. ഇതിന് മുൻപിട്ടിട്ടുള്ള വീഡിയോസുകളൊക്കെ ഒരുപാടുണ്ട്, അതൊക്കെ നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം. നമ്മൾ bahrainൽ യാത്ര ചെയ്യുന്ന ഓരോരോ ആവശ്യങ്ങൾക്കായിട്ട് നമ്മൾ പ്രത്യേകിച്ച് വീഡിയോ എടുക്കാനായിട്ടൊന്നും അങ്ങനെ യാത്ര ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പം നമ്മൾ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മളെടുക്കുന്ന വീഡിയോയാണ്. യാത്രകളെല്ലാവർക്കും ഇഷ്ടമാണ്, എങ്കിലും നമുക്ക് അങ്ങനെ ഇവിടെ അങ്ങനെ യാത്ര ചെയ്യാനായിട്ട് ഒരുപാട് യാത്ര ചെയ്യാനൊന്നും പറ്റില്ലാത്തത് കൊണ്ട് ഓരോ യാത്രകൾ ആ ഓരോ ആവശ്യങ്ങൾക്കായിട്ട് നടത്തുമ്പോൾ അപ്പോൾ കാണുന്ന കുറച്ച് കുറച്ച് സന്തോഷമുള്ള അല്ലെങ്കിൽ കാണാൻ ഭംഗിയെന്ന് തോന്നുന്ന കുറച്ച് കാര്യങ്ങളും റോഡിൻ്റെ കാഴ്ചകളും മാളിൻ്റെ കാഴ്ചകളും ഒക്കെ ആണ് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്, കുക്കിംഗ് വീഡിയോകളും അതുപോലെ തന്നെ യാത്രാ വീഡിയോകളൊക്കെ ഇട്ടിട്ടുണ്ട്, ടിപ്സുകൾ ഇട്ടിട്ടുണ്ട്. അതൊക്കെ എല്ലാ കൂട്ടുകാരും കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ എല്ലാവരും പോയിന്ന് കണ്ടിട്ട് വരും.
She's more bolder than you. She's bolder than you.
Dana മാളിൽ നിന്ന് ഇറങ്ങി തിരികെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടുന്ന് തന്നെ ഭക്ഷണമൊക്കെ കഴിച്ചു നമ്മൾ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഒരല്പം റോഡിൻ്റെ ഒക്കെ കാഴ്ചകളാണ് കാണുന്ന രാത്രിയായതുകൊണ്ട് നല്ല വ്യക്തമായിട്ടൊന്നും കാണില്ല, എങ്കിലും ചെറിയ രീതിയിൽ നമുക്ക് ഈ വീഡിയോസിൽ കാണാൻ പറ്റും. അപ്പോൾ അവിടെ വലിയ വെളിച്ചം ഉള്ളൊരു ഏരിയ അല്ല നമ്മൾ പോരുന്ന റോഡ്. അപ്പോൾ അതിൻ്റെ ആ ചെറിയ വെട്ടത്തിൽ കുറച്ച് ബിൽഡിങ്ങുകൾ കാഴ്ചകളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ നമുക്ക് ഇനിയും പുതിയ പുതിയ വിശേഷങ്ങളും കാഴ്ചകളും രുചിക്കൂട്ടുകളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു.